നിങ്ങൾ ഈ ഇമേജിൽ കാണുന്ന പോലെ പല്ലിൻ്റെ ഒരു സൈസ് ഡിഫറൻസ് ആർക്കെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിനെയാണ് പെഗ് ലാറ്ററൽസ് എന്ന് പറയുക. നമ്മുടെ മുൻനിരയിലുള്ള പല്ലിനെ സെൻട്രൽ ഇൻസൈസർ എന്നും അതിനോട് ചേർന്നിരിക്കുന്ന പല്ലിനെ ലാറ്ററൽ ഇൻസൈസർ എന്നും പറയും. ലാറ്ററൽ ഇൻസൈസർ ഫോം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഡെവലപ്മെന്റിൽ ഉണ്ടാകുന്ന അനോമലിയാണ് ഇതുപോലൊരു സൈസ് ഡിഫറൻസിന് കാരണം. ഇങ്ങനെ ഉണ്ടാകുന്ന സൈസ് ഡിഫറൻസിനെ നമ്മൾ പെഗ് ലാറ്ററൽസ് എന്ന് പറയും. അതായത് ഈ പല്ല് മറ്റ് പല്ലുമായിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ സൈസ് ചെറുതായിരിക്കും, അതുപോലെ ഇതിൻ്റെ എഡ്ജസ് ഇങ്ങനെ പോയിന്റഡ് ആയിട്ടിരിക്കും. ഇതുപോലുള്ളൊരു സൈസ് വ്യത്യാസം ചിലർക്കൊരു ബ്യൂട്ടി തന്നെ ആയിരിക്കും, സ്മൈൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. മറ്റ് ചിലർക്കാകട്ടെ ഇതെന്താ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതായത് അവർക്ക് ചിരിക്കാനുള്ള കോൺഫിഡൻസ് കുറവ്, പല്ലിനിടയിലൊരു നല്ല ഗ്യാപ്പ് പോലെ ഫീൽ ചെയ്യുന്നു, അങ്ങനെ ബുദ്ധിമുട്ട് ചിലർ പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് കറക്റ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമുക്കൊന്നുകിൽ ഒരു നോർമൽ ഫില്ലിംഗ് വഴി ഈ ഒരു സ്പേസ് ക്ലോസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഓർത്തഡോണ്ടിക് കറക്ഷൻസ് ചെയ്യാം, അതും അല്ലെങ്കിൽ ക്യാപ്പോ അല്ലെങ്കിൽ ക്രൗൺസോ ഒക്കെ വെച്ചുകൊണ്ട് ഈ ഒരു സ്പേസ് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു പ്രശ്നം കാരണം ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ.